Bigg Boss Malayalam season 6 6 ആഴ്ച പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ വോട്ടിങ്ങിന്റെ കണ്ടിന്യൂഷനാണ് ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുക. വാശിയേറിയ പോരാട്ടം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ ചൊവ്വാഴ്ച രാത്രി 7:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജിന്റോ മച്ചാൻ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ ആരായിരിക്കും അവസാന സ്ഥാനങ്ങളെന്ന് അറിയാൻ വേണ്ടിയുള്ള പ്രഷർ കാത്തിരിപ്പ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിങ്ങിലോട്ട് പോകാം. ഒന്നാം സ്ഥാനത്ത് ജിന്റോയുടെ പടയോട്ടം തുടരുകയാണ്. 2,34,238 വോട്ടെന്ന് പറഞ്ഞ റെക്കോർഡ് വോട്ടായിട്ട് കൂറ്റൻ ലീഡുമായിട്ട് ജിന്റോ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് ഋഷിയുടെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറുള്ള ശ്രദ്ധ. അഭിഷേകിനെ മറികടന്നിരിക്കുകയാണ്. 2,26,143 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഭിഷേക് മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 2,25,879 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ ശക്തമായിട്ടുള്ള മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 22,3275 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറ വ്യക്തമായിട്ടുള്ള ലീഡ് തുടരുന്നുണ്ട്. 1,97,941 വോട്ടുമായിട്ട് നോറ തന്റെ സ്ഥാനം ഉറപ്പിക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നിലവിൽ അൻസിബ. എന്നാൽ വോട്ടിംഗ് വലിയ വ്യത്യാസം അൻസിബയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,98,356 വോട്ടുമായിട്ട് സേഫ് സോണിലാണ്. നിലവിൽ ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചിയാണ്. ശ്രീരേഖ ചേച്ചിയുടെ സേഫ് സോണിലും അല്ല, ഡേഞ്ചർ സോണിലും അല്ല. 1,82,843 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ ശരണ്യ. 1,86,398 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർന്ന് തരിപ്പണമായിട്ട് ജാൻമണിയെ തന്നെ കാണാൻ സാധിക്കുന്നു. 1,57,615 വോട്ട് മാത്രമാണ് ജാൻമണി ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണി, ശരണ്യ തുടങ്ങിയവരുടെ കാര്യം ഈ ഒരാഴ്ചയും പരിങ്ങലാണ്. എന്തൊക്കെയാണ് ശരണ്യ ഒരു അട്ടിമറി മുന്നിൽ നടത്താൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ജാൻമണി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങേണ്ടി വരുന്നതാണ് നമുക്ക് വോട്ടിംഗ് വഴി മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് അട്ടിമറികൾ വരും മണിക്കൂറിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.